നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമയിൽ ഒട്ടനവധി അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ് kaviyoor ponnamma. മൺമറഞ്ഞു പോയാലും മലയാളികളുടെ മനസ്സിൽ എന്നും മായാത്തൊരു മുഖമാകും നടിക്ക്. നമ്മുടെ വീട്ടിലെ ഒരംഗം മരണപ്പെടുമ്പോൾ ഉള്ള വേദനയായിരുന്നു പൊന്നമ്മയുടെ മരണവാർത്ത വന്നപ്പോൾ താരങ്ങളും ആരാധകരും സോഷ്യൽ മീഡിയ വഴി പ്രകടിപ്പിച്ചത്. മരണം നടന്ന് അഞ്ചു നാൾ പിന്നിടുമ്പോൾ ശ്രീപാദത്തിൽ ചടങ്ങുകൾക്ക് വേണ്ടി ബന്ധുക്കളും എത്തിയിരിക്കുകയാണ്. ചടങ്ങുകൾ മുറതെറ്റാതെ നടക്കുമ്പോൾ അതിൽ പങ്കുചേരുവാൻ മകൾ ബിന്ദുവും കുടുംബസമേതം എത്തിയിട്ടുണ്ട്. മരണസമയത്ത് ബിന്ദുവിന് എത്തുവാൻ സാധിച്ചിരുന്നില്ല. അതിന് ചില സ്വകാര്യ പ്രശ്നങ്ങളാണ് തടസ്സമായി മാറിയത്. അതിനാലാണ് അമ്മയെ അവസാനമായി കാണുവാൻ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയതും പിന്നാലെ മടങ്ങിപ്പോയതും. ഇപ്പോഴത്തെ അമ്മയുടെ ചടങ്ങുകൾക്ക് മക്കളെയും ഭർത്താവിനെയും കൂട്ടി എത്താമെന്ന വാക്ക് പറഞ്ഞ ബിന്ദു അക്ഷരം പ്രതി അനുസരിച്ചിരിക്കുകയാണ്. എറണാകുളം ആലുവയിലെ നടിയുടെ വീട്ടിലേക്കാണ് ബിന്ദുവും മക്കളും ഭർത്താവും കുടുംബസമേതം എത്തിയത്. അതുകൊണ്ട് തന്നെ അവസാനമായി തൻ്റെ അമ്മയെ കാണാൻ സഞ്ചയന ദിവസം എത്തിയത്. എറണാകുളത്തെ വീട് ശ്രീപാദത്തിലാണ് ബിന്ദുവും ഭർത്താവും മക്കളും എത്തിയത്. മരണസമയത്ത് തൻ്റെ അരികിൽ മകൾ ബിന്ദു ഇല്ലാതിരുന്നത് നോക്കി നിന്നവരുടെ പോലും അല്ലെങ്കിൽ ഉറ്റവരുടെ പോലും ഒരു വേദനയായി മാറിയിരുന്നു. ഒത്തിരി പേരായിരുന്നു തൻ്റെ പൊന്നമ്മയുടെ അനിയത്തിയോട് മകളെത്തിയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചത്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരമായിട്ടാണ് അമ്മാവനെ വിളിച്ച് ഞാൻ സഞ്ചയത്തിന് എത്തും എന്ന് പറഞ്ഞ് മകളുടെ ആ ഒരു ഫോൺ കോൾ എത്തിയത്. എന്തായാലും ആ ഒരു വാക്ക് പാലിച്ച് മകൾ എത്തിയിരിക്കുകയാണ്. ശ്രീകൃഷ്ണ ഭക്തയായ പൊന്നമ്മ ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാണ് ശ്രീപാദം എന്ന പേര് വീടിന് നൽകിയത് പോലും. എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചാൽ തൻ്റെ ശ്രീപാദത്തിൽ ഭഗവാന് വിളക്ക് വച്ചുണരുവാൻ കുറച്ചു നാൾ കൂടി ജീവിക്കണം എന്ന് തന്നെയായിരുന്നു അമ്മയുടെ ആഗ്രഹവും. സിനിമയിൽ ഒട്ടനവധി അമ്മവേഷങ്ങളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന നടിയാണ്. പൊന്നമ്മയുടെ സഹോദരനും ഭാര്യയും അനുജത്തിയുടെ മകളും കുടുംബവും ആ വീട്ടിൽ തന്നെയാണുള്ളത്. എല്ലാ ചടങ്ങുകളും നോക്കി നടത്തി ആ കുടുംബം അവർക്കൊപ്പം പൊന്ന കവിയൂർ പൊന്നമ്മയുടെ അവസാന നിമിഷം പോലും കൈപിടിച്ച് ഒപ്പമുണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. വേദനകൾക്കിടയിലും ആ ഒരു മകളുടെ ആ ഒരു സാന്നിധ്യം ആ വീടിനൊരു ആശ്വാസമായി മാറുകയാണ്.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.